റിഷാനേ തനീഷ തോന്നിക്കണ്ട പിന്നെ
എന്നെ വരുമോ? എവിടെ എന്റെ വീട്? എന്റെ വീട്
ജാസ്മിൻ അഷ്റഫേ അടിപൊളി പ്രാങ്ക്.
ചങ്ങരോട്.
ഞാൻ പാസ്സായിട്ടാ. ഡോപ്പേ
ആ
പാച്ചു ഫാസിൽ ഫാറൂഖാ പന്നി.
ചെക്കൻ ഇവരെ കൂടെ മൂന്നാൾ കൂടെ ഉണ്ട് പറഞ്ഞല്ലോ. ആരാ?
ഓന് കല്ലടിച്ച് കയറി നിൽക്കുക സീനാണ്. അല്ല, ഓനെ നമുക്കറിയാം.
കണ്ടില്ലേ? ആളെ കണ്ടില്ലേ?
സാമിയേ മൈര സാമിയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ കണ്ട ആ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാകും ഭ്രാന്ത് പിടിച്ചതാണ്, അല്ലെങ്കിൽ മനോനില തെറ്റിപ്പോയ, മാനസികാവസ്ഥയിൽ വ്യതിയാനം സംഭവിച്ച, അതിൻ്റെ പേരിൽ ഇങ്ങനെ അട്ടഹസിക്കുന്ന, ആർപ്പ് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ അത് വീഡിയോ ആദ്യം കണ്ടപ്പോൾ നമ്മളും എല്ലാവരും കരുതിയത് അത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു വീഡിയോ ആണിത്. നിങ്ങളിൽ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞാണ് പ്രചരിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവാണത്. അദ്ദേഹം നോമ്പുകാരനായിരുന്നു. നോമ്പ് മുറി വീട്ടിൽ വെച്ച് നോമ്പ് മുറിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇശാ ബാങ്ക് കൊടുത്ത സമയത്ത് ഇശാഇനും തറാവീഹിനൊക്കെ വേണ്ടി പള്ളിയിലേക്ക് പോവാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയതാണ്. പിന്നീടുള്ള സംഭവമാണിത്. യഥാർത്ഥത്തിൽ തറാവീഹിനാണ് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ പോയത് MDMA പോലുള്ള ഒരു മാരക ലഹരി ഉപയോഗിക്കാൻ വേണ്ടി കൂട്ടുകാരുടെ കൂടെ പോയതായിരുന്നു. ആ ലഹരിയുടെ ഒരു റിയാക്ഷനാണ് വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ഏതാണ് ഉപ്പ ഏതാണ് എന്ന് പോലും മനസ്സിലാവാതെ ആരുടെയൊക്കെയോ പേര് വിളിച്ച് തെറി പ്രയോഗങ്ങൾ പറഞ്ഞ് അട്ടഹസിക്കുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ. ഈ വീഡിയോ കണ്ടപ്പം വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീട്ടില് യുവാക്കള്, ചെറുപ്പക്കാര് പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ പകൽ സമയങ്ങളിൽ ജോലിയുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും രാത്രിയിൽ നോമ്പ് തുറന്ന് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ടൗണുകളിൽ കൂടി നിൽക്കുന്നതും പാതിരാ സമയം വരെ ഇപ്പോൾ റമദാനിൽ ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഉപ്പിലിട്ട വിഭവങ്ങളും മറ്റുമൊക്കെ നമുക്ക് അങ്ങാടികളിലൊക്കെ അതിനുവേണ്ടി പ്രത്യേക സ്റ്റാളുകളൊക്കെ ആരംഭിക്കാറുണ്ട്. അതിൻ്റെ പരിസരങ്ങളിൽ തമാശ പറഞ്ഞും ചിരിച്ചും കളിച്ചും റമദാനിലെ രാത്രി സമയങ്ങളെ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ആ രീതിയിൽ ചെലവഴിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, പുതിയ കാലത്ത് നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്നത് രക്ഷിതാക്കളുടെ പോലും നിയന്ത്രണത്തിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് യുവാക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ആ വളർച്ചയിൽ അവർക്കെല്ലാത്തിനും സഹായകമാകുന്ന രീതിയിലുള്ള ലഹരി ഉപയോഗങ്ങളും ലഹരി വസ്തുക്കളും മറ്റും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ലഭിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ വിപണനം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്.
ഒരുപക്ഷെ നമ്മുടെ മക്കളടക്കം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും അത് വിൽപ്പന നടത്തുന്ന ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലഹരി ഉപയോഗിച്ച് അതിൽ നിന്ന് മുക്തി നേടി തിരിച്ചു വന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ക്യാമ്പസുകളിൽ ലഹരി വിൽപ്പന നടത്തുന്നതിൽ മുൻപന്തിയിൽ പെൺകുട്ടികളാണ് എന്ന്. കാരണം പെൺകുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളും അവരെ സെർച്ചിങ്ങും മറ്റുമൊക്കെ, അവരുടെ റൂമുകളിലെ സെർച്ചിങ്ങും ഹോസ്റ്റൽ മുറികളിലെ സെർച്ചിങ്ങും ഒക്കെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ ആൺകുട്ടികളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സേഫായി അതിന്റെ വിൽപ്പന നടത്താൻ പെൺകുട്ടികൾക്കാണത്രേ സാധിക്കുന്നത്. നമ്മുടെ കാലം പോകുന്നത്, നമ്മുടെ കാലത്തിന്റെ പോക്കെങ്ങോട്ടാണ് എന്ന് പലപ്പോഴും ആലോചിച്ചു പോകുന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളോട് പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്, രക്ഷിതാക്കളിൽ പലരും നമ്മൾ കാണുന്നൊരു പ്രവണത എന്നുള്ളത്, റമദാനൊക്കെ ആയിക്കഴിഞ്ഞാൽ മകനെവിടെ, അവൻ തറാവീഹിനോട് പള്ളിയിലേക്ക് പോയതാണ്, ഉപ്പ തറാവീഹ് കഴിഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നു, മക്കൾ എത്തിയിട്ടുണ്ടാവില്ല, എവിടെ, അവനവിടെ എവിടെയെങ്കിലും സംസാരിച്ച് നിൽക്കുന്നുണ്ടാകും, വരുമായിരിക്കും എന്ന് കരുതി അതിന് ആ ഒരു നെവർ മൈൻഡ് ചെയ്ത് തള്ളുന്ന